മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് archanakavi. നീലത്താമരയിലൂടെയാണ് archanakavi മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായി. പക്ഷെ പിന്നീട് താരം സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇടക്കാലത്ത് ടെലിവിഷനിലും വെബ് സീരീസുകളിലുമെല്ലാം അഭിനയിച്ചുവെങ്കിലും അതൊന്നും സിനിമയിലേക്കുള്ള തിരിച്ചുവരവിലേക്ക് എത്തിയില്ല. ഇപ്പോഴിതാ 10 വർഷത്തിന് ശേഷം archanakavi തിരികെ വന്നിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനായ ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് archanakaviയുടെ തിരിച്ചുവരവ്. രണ്ടാം വരവ് അർച്ചന ഗംഭീരമാക്കിയെന്നാണ് സിനിമയുടെ ആദ്യ ദിവസത്തെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ തിരിച്ചുവരവിനെക്കുറിച്ചും ഇടവേളയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് archanakavi. റിലീസിന് പിന്നാലെ അണിയറ പ്രവർത്തകർക്കും മാധ്യമങ്ങളോടും സംസാരിക്കുകയായിരുന്നു താരം. ഐഡന്റിറ്റിയാണ് എൻ്റെ തിരിച്ചുവരവ് സിനിമ എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. അനസ് ഖാനെയും അഖിൽ പോളിനെയും അറിയുന്നവർക്ക് അവർ എത്രമാത്രം നേഴ്സ് ആണെന്ന് അറിയാം. അവർ നടത്തുന്ന പഠനവും ഗവേഷണവും സാധാരണ മനുഷ്യർ കടന്നു ചെല്ലാത്ത വിഷയങ്ങളിലേക്കായിരിക്കും. അവരുടെ കഠിനാധ്വാനം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ സിനിമയുടെ ഭാഗമാക്കിയതിൽ ഞാൻ നന്ദി പറയുകയാണ് അവരോടെന്ന് അർച്ചന പറയുന്നു. കഥ തന്നെയാണ് ഞാൻ സിനിമയുടെ ഭാഗമാകാനുള്ള കാരണം. ഞാനിതിൽ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അഖിലിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് കഥാപാത്രത്തെക്കുറിച്ച് മാത്രമായി പറയുന്നില്ല, മുഴുവൻ തിരക്കഥയും വായിച്ച് കേൾപ്പിക്കാമെന്നാണ്. ആ ബഹുമാനം എല്ലാ ആർട്ടിസ്റ്റിനും നൽകുന്നുണ്ടെന്നും അർച്ചന പറയുന്നു. പ്രൊജക്ടിന്റെ ഭാഗമായ ശേഷവും അവർ എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നു. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത ഞാൻ ആദ്യമായി ഡബ്ബ് ചെയ്ത സിനിമയാണെന്നതാണ്. ഇത്രയും വർഷമായിട്ടും ഞാൻ എൻ്റെ ശബ്ദം കഥാപാത്രത്തിനായി ഉപയോഗിച്ചിരുന്നില്ല. ആദ്യമായി ദേവികയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതും ഈ രണ്ട് സംവിധായകരും പറഞ്ഞതിനാലാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞതെന്നും archanakavi പറയുന്നു. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എനർജി എനിക്ക് ഇഷ്ടപ്പെട്ടു. 10 വർഷം മുമ്പ് എന്തെങ്കിലും സംശയം ചോദിച്ചാൽ വിളിക്കാം എന്ന് പറയും. ആ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ സൗഹൃദം ടീമിലുണ്ട്. അതിനാൽ എല്ലാ അർത്ഥത്തിലും എനിക്കിത് വിൻ വിൻ ആയിരുന്നുവെന്നും താരം പറയുന്നു. എന്തുകൊണ്ടാണ് 10 വർഷക്കാലം അഭിനയിക്കാതിരുന്നതെന്നും താരത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്നെ ആരും വിളിച്ചില്ല. ഈ ചോദ്യം ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മണ്ടത്തരമാണ്. പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്നും റിക്കവറായി, ഇപ്പോൾ ഈ സിനിമ ചെയ്തു. ഇതിനൊക്കെ 10 വർഷം വേണ്ടി വരില്ലേ എന്നായിരുന്നു archanakaviയുടെ മറുപടി. താരത്തിന്റെ മറുപടി സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടുകയാണ്.